നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൂടോത്ര പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിച്ചു എന്ന് പറഞ്ഞത് മാത്രമേ എ എ റഹീമിന് ഓർമ്മയുള്ളൂ. പിന്നെ എയറിൽ കയറ്റി ഇടിയോടിടി പൂരത്തെറിവിളിയും. വെറുതെ ആവശ്യമില്ലാതെ കയറി ചെന്ന് മേടിച്ചിരിക്കുകയാണ് റഹീമിക്ക. കൂടോത്രമടക്കം അന്ധവിശ്വാസങ്ങൾക്കെതിരെ ഡിവൈഎഫ്ഐ പ്രചാരണം നടത്തുമെന്ന് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് എ എ റഹീം പറഞ്ഞു. കോൺഗ്രസ് കൂടോത്ര പാർട്ടിയായെന്നും പ്രിയങ്ക ഗാന്ധിക്ക് കൂടോത്രം ഏൽക്കാതിരിക്കാനുള്ള മുൻകരുതലെടുക്കാൻ രാഹുൽ ഗാന്ധിക്ക് മുന്നറിയിപ്പ് നൽകുന്നുവെന്നും റഹീം പരിഹസിച്ചു. കെ പി സി സി പ്രസിഡന്റിന്റെ അവസ്ഥ ഇതാണെങ്കിൽ മണ്ഡലം പ്രസിഡന്റിന്റെയും മറ്റുള്ളവരുടെയും അവസ്ഥ എന്തായിരിക്കുമെന്നും റഹീമിന്റെ പരിഹാസം. റഹീമിനിത് ചോദിച്ചതേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പിന്നീടങ്ങ് പൂരപ്പാട്ടായിരുന്നു. റഹീമെ, ദൈവമില്ലെന്ന് പറയുന്ന നിങ്ങളുടെ പാർട്ടി പിണറായി വിജയനെ ദൈവമാക്കി വോട്ട് നക്കുന്ന ഏർപ്പാട് ഏതായാലും ഇവിടെ ഇല്ല എന്നാണ് റഹീമിന് മറുപടി. വിജയനെ ദൈവമാക്കുന്നത് ഏതെങ്കിലും അണികളല്ല, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം ബാലനും സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളുമൊക്കെയാണ്. അതിനെക്കുറിച്ച് പാർട്ടിയോട് രണ്ട് വാക്ക് ചോദിക്കാൻ റഹീമിന് ധൈര്യമുണ്ടോ? പിണറായി വിജയൻ വിദേശത്തേക്ക് കുടുംബത്തോടെ ഉല്ലാസയാത്ര പോയത് വിവാദമായപ്പോൾ ന്യായീകരിക്കാൻ വന്ന ബാലനാണ് ആറ് ദിവസം കൊണ്ട് ലോകമുണ്ടാക്കിയ ദൈവം ഏഴാം നാൾ വിശ്രമിച്ച കഥയുമായി പിണറായിയെ കൂട്ടിക്കെട്ടിയത്. ദൈവം വിശ്രമിക്കാൻ വിദേശത്തേക്ക് പോയെന്ന്. പിന്നെ party secretary M V Govindan തള്ളിയത് പിണറായി സൂര്യനാണെന്ന്. ഇ ഡിയും എതിരാളികൾക്കുമൊന്നും പിണറായിയെ തൊടാനാകില്ല, അദ്ദേഹം സൂര്യനാണ്, അടുത്തേക്ക് ചെല്ലുന്ന ശത്രുക്കൾ കരിഞ്ഞു പോകുമെന്ന്. ദൈവമില്ലെന്നും സി പി എമ്മിൽ വ്യക്തിപൂജയില്ലെന്നും പറയുന്നവരാണ് ഈ നാറിയ പണി കാണിക്കുന്നത്. ആദ്യം സ്വന്തം പാർട്ടിയെ നന്നാക്ക്, എന്നിട്ട് കോൺഗ്രസിനെ ചൊറിയാൻ വാ എന്ന് മറുപടി. റഹീമിന്റെ വായിലെ പിരി വെട്ടിപ്പോയിട്ടുണ്ട്. വല്ല കാര്യവും ഉണ്ടായിരുന്നോ ചോദിച്ചു മേടിക്കാൻ? ആദ്യം ഇവർ ഗണപതി മിത്താണെന്ന് പറയും, പിന്നെ എല്ലാവരും കൂടി അയറിൽ കയറ്റുമ്പോൾ അമ്പലം നന്നാക്കാൻ കാശും കൊടുക്കും. ഇതാണ് ഇവരുടെ രീതി. റഹീം വീണ്ടും കുറെ തള്ളിയിട്ടുണ്ട്. സംസ്ഥാനത്ത് എസ് എഫ് ഐ ഇടിമുറി നടത്തുന്നവരല്ലെന്നും ക്രിയാത്മകമായി പ്രവർത്തിക്കുന്നവരാണെന്നും റഹീം പറഞ്ഞു. തിരുവനന്തപുരം എം ജി കോളേജിൽ മാധ്യമങ്ങൾ പോകാത്തതെന്തെന്നും കേരളത്തിലെ കലാലയങ്ങളിൽ വർഗീയ ശക്തികൾ കടന്നു വരാത്തത് എസ് എഫ് ഐ ഉള്ളതുകൊണ്ടാണെന്നും റഹീം പറഞ്ഞു. എന്തെങ്കിലും പിശകുണ്ടെങ്കിൽ അത് പ്രായത്തിൻ്റേതാണ്. ബിനോയ് വിശ്വം വെറുമൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയതിനാൽ അദ്ദേഹത്തിന് അഭിപ്രായ പ്രകടനം നടത്താം. അദ്ദേഹത്തിന്റെ പദവിക്ക് യോജിച്ചതാണോ ആ പ്രസ്താവനയെന്ന് അദ്ദേഹം പരിശോധിക്കണം. പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാപരമാണോ എന്നും അദ്ദേഹം പരിശോധിക്കണം. ബിനോയ് വിശ്വത്തെ തിരുത്തുന്നതിനപ്പുറത്ത് ഇടതുപക്ഷത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അത് ബിനോയ് വിശ്വം മനസ്സിലാക്കണമെന്നും ഏറ്റുമുട്ടലിലേക്ക് പോകുന്നില്ലെന്നും റഹീമിന്റെ മുന്നറിയിപ്പ്. ഇല്ലെങ്കിൽ റഹീം അങ്ങ് മറിച്ചേനെ. പിള്ളേരായതുകൊണ്ട് കാണിച്ചു കൂട്ടുന്നതല്ലേ ഈ കാര്യങ്ങളെന്നൊക്കെയാണ് റഹീം എസ് എഫ് ഐയെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നത്. പിന്നെ അതുകൊണ്ടാണല്ലോ പൂക്കോട് ഒരു വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയത്. ഇതാണ് എസ് എഫ് ഐയുടെ ചെറിയ പ്രശ്നങ്ങൾ, അത് തിരുത്തുമെന്ന്.
തീർന്നിട്ടില്ല. നീറ്റ് നെറ്റ് വിഷയത്തിൽ ലക്ഷക്കണക്കിന് മാതാപിതാക്കൾ ആശങ്കയിലാണെന്ന് റഹീം ചൂണ്ടിക്കാട്ടി. ഇതുവരെ നീറ്റ് യു ജി കൗൺസിലിംഗ് തുടങ്ങിയിട്ടില്ല. നിരുത്തരവാദിത്തപരമായ സമീപനമാണ് കേന്ദ്രത്തിൻ്റേത്. ഓരോ ദിവസവും വിദ്യാർത്ഥികളെ ആശങ്കയിലേക്ക് കേന്ദ്രം വലിച്ചെറിയുന്നു. രാജ്യത്ത് നീറ്റ് നെറ്റ് കുംഭകോണം പുറത്തു വന്ന ശേഷം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അരക്ഷിതാവസ്ഥയിലാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്ര സർക്കാർ കുറ്റകരമായ അലംഭാവമാണ് കാണിക്കുന്നത്. അനിശ്ചിതത്വത്തിന്റെ പൊരി വെയിലത്താണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമുള്ളത്. രാജ്യവ്യാപകമായി ഈ സംഭവത്തിൽ ഡിവൈഎഫ്ഐ വലിയ പ്രതിഷേധം സംഘടിപ്പിക്കും. യോജിക്കാൻ പറ്റുന്നവരെയെല്ലാം പ്രതിഷേധത്തിന്റെ ഭാഗമാക്കുമെന്നും റഹീം പറഞ്ഞു. ശരിയാണ് റഹീമെ, നീറ്റ് നെറ്റ് പ്രശ്നങ്ങൾ പരിഹരിക്കുക തന്നെ വേണം. അതിലെ എല്ലാ പിഴവുകളും പരിഹരിക്കണം. നീറ്റ് നെറ്റ് വേണ്ട എന്ന് തന്നെ പല കോണിൽ നിന്നും അഭിപ്രായമൊക്കെ വരുന്നുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ കേരളത്തിൽ ഈ സർക്കാർ ഇവിടുത്തെ ഉദ്യോഗാർത്ഥികളോട് കാണിക്കുന്നത് എന്താണ്? സെക്രട്ടേറിയറ്റിൽ വലിയ പ്രതിഷേധം പി എസ് സി റാങ്ക് ലിസ്റ്റുകാർ നടത്തിയിരുന്നു. എന്നിട്ടും അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കിയില്ല ഈ പറയുന്ന സർക്കാരും പിന്നെ ഈ പറയുന്ന ഡിവൈഎഫ്ഐയും ഒന്നും. ആ പ്രതിഷേധത്തിൽ എന്തുകൊണ്ട് ഡിവൈഎഫ്ഐ പോയില്ല എന്ന് റഹീമിനോട് ചോദിക്കുകയാണ്. മറുപടി ഉണ്ടെങ്കിൽ പറയുക. വെറുതെ സ്വന്തമായിട്ടുള്ള തെറ്റുകൾ തിരുത്തിയിട്ട് മറ്റുള്ളവരെ തിരുത്താൻ പോകുക. അല്ലെങ്കിലും ആവശ്യമില്ലാത്തടത്തെല്ലാം കയറി തലയിട്ട് അടിയിരന്ന് മേടിക്കുന്നത് റഹീമിന്റെ സ്ഥിരം ഏർപ്പാടാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.